ഗുരുവായൂരിൽ ഭജനമിരിക്കുന്നതിനെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ എനിക്ക് വാട്സപ്പിൽ കിട്ടിയതാണ്, എഴുതി അയച്ചു തന്നതാണ്. അപ്പം ഗുരുവായൂർ ക്ഷേത്രം ഭഗവാൻ ഉണർന്നു കഴിയുമ്പോൾ മുതൽ ഉറങ്ങുന്നതുവരെ, ക്ഷേത്രനട അടയ്ക്കുന്നത് വരെയാണ് ഭജനമിരിക്കേണ്ടത്. നിറഞ്ഞ ഭക്തിയോടുകൂടി വെളുപ്പിനെ നിർമാല്യത്തിന് മുന്നായി കുളിച്ച്, കുളി കഴിഞ്ഞ് നിർമാല്യം, വാകച്ചാർത്ത്, ഉഷപൂജ എന്നീ പൂജകളെ യഥാസമയം ദർശിച്ച് നാലമ്പലത്തിനുള്ളിൽ ഭഗവാന്റെ തൃപ്പാദം സങ്കല്പിച്ച് ഒരിടത്തിരുന്ന് ഭജനം ആരംഭിക്കുക. ഭജനത്തിന് വേണ്ടി നാമപുസ്തകങ്ങൾ കരുതണം. ഓരോ സമയത്തുമുള്ള പൂജകൾക്കു വേണ്ടി മൈക്കിൽ വിളിച്ച് അറിയിക്കുന്നതാണ്. ആ നിമിഷം നമ്മൾ പൂജകൾ ദർശിച്ച് പ്രാർത്ഥിക്കുക. വെളുപ്പിനെ നിർമാല്യം മുതൽ രാത്രിയിൽ നട അടയ്ക്കുന്നതുവരെയുള്ള പൂജകൾ യഥാസമയം ദർശിച്ച് പ്രാർത്ഥിക്കണം. പരിമിതികളുള്ളതിനാൽ ഓരോ പൂജകളും കൊടിമരത്തിന് മുന്നിൽ നിന്ന് ദർശിക്കുക. ശേഷം വീണ്ടും പഴയ സ്ഥലത്ത് പോയിരുന്ന് ഭജനം തുടരുക. ഭജനം തുടങ്ങിക്കഴിഞ്ഞാൽ അവസാനിക്കുന്നിടം വരെയും യാതൊരു കാരണവശാലും പുറത്തുനിന്ന് ആഹാരം കഴിക്കാൻ പാടുള്ളതല്ല. പകരം ഭഗവാന്റെ അന്നദാനം കഴിക്കാം. കഴിവതും ആഹാരം ഒഴിവാക്കിയുള്ള ഭജനം കൂടുതൽ ഉത്തമം. കുളത്തിൽ കുളിക്കാൻ കഴിയാത്ത സ്ത്രീകൾ മുറിയിൽ കുളി കഴിഞ്ഞ് ഭഗവാന്റെ തീർത്ഥക്കുളത്തിലെ ജലത്തിൽ ദേഹശുദ്ധി വരുത്തി വേണം ഭജനത്തിനിരിക്കാൻ. ഓരോരോ സമയത്തുമുള്ള ശീവേലികൾ നമ്മുടെ നമ്മൾ ഭഗവാനെ അനുഗമിച്ച് നാമജപത്തോടുകൂടി ചുറ്റും പ്രദക്ഷിണം വയ്ക്കണം. ദീപാരാധനയ്ക്ക് മുന്നായി ക്ഷേത്രത്തിന് ചുറ്റും കൊടിമരത്തിന്റെ ഇടതുഭാഗത്തുള്ള ആൽവിളക്കിലും ദീപം തെളിയിക്കാൻ പങ്കുചേരണം. ഗുരുവായൂരപ്പന് ദീപം തെളിയിച്ചാൽ നമ്മുടെ മനസ്സിലെ ഇരുട്ട് അകലുമെന്ന് വിശ്വാസം. അതിനായി കഴിവതും ഒരു തിരിയെങ്കിലും തെളിയിക്കണം. തുടർന്നുള്ള പൂജകൾ ദർശിക്കുക. അയ്യപ്പ നടയിലെ പൂജ, ഭഗവതിയുടെ അഴൽ പൂജ, തൃപ്പുക എന്നീ പൂജകളും ദർശിക്കുക. അവസാന ശീവേലി കഴിഞ്ഞ് ആനപ്പുറത്തു നിന്നും ഭഗവാന്റെ തിടമ്പിറക്കി കഴിയുമ്പോൾ ശ്രീകോവിലിൽ ഭഗവാന് നിവേദിച്ച നെയ്യ് മേൽശാന്തി കൊടിമരത്തിന്റെ അടുത്ത് എത്തിക്കുന്നതാണ്. അത് വാങ്ങി കഴിച്ചു വേണം ഭജനം അവസാനിപ്പിക്കാൻ. അപ്പോഴേക്കും തിരുനട അടയ്ക്കുന്ന സമയമാകും. ആ സമയം നമുക്ക് യാതൊരുവിധ ക്ഷീണമോ മറ്റോ തോന്നാറില്ല. ഒരു പ്രത്യേകതരം ഉണർവും സന്തോഷവും സമാധാനവും ധൈര്യവും നമുക്ക് അനുഭവപ്പെടും. അതിനർത്ഥം പറയേണ്ടതില്ലല്ലോ. ഭഗവാൻ നമ്മുടെ ഭജനം സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഭജനം കഴിഞ്ഞ് പുറത്തു പോയതിനു ശേഷം നെയ്യ് സേവിച്ച് സേവിച്ചതിന് ശേഷം എപ്പോൾ വേണമെങ്കിലും എവിടെ നിന്നും നമുക്ക് ആഹാരം കഴിക്കാവുന്നതാണ്. ഭഗവാൻ ഉണർന്നു കഴിയുമ്പോൾ മുതൽ ഉറങ്ങുന്നതുവരെ, ക്ഷേത്രനട അടയ്ക്കുന്നതുവരെയാണ് ഭജനമിരിക്കേണ്ടത്. എങ്ങനെയാണ് യഥാർത്ഥമായ ഒരു ദിവസത്തെ ഭജനം? അപ്പോൾ ഇതാണ് ഗുരുവായൂരിലെ ഭജനം ഇരിക്കുന്നതിൻ്റെ കുറച്ച് കാര്യങ്ങൾ. പിന്നെ നിങ്ങളുടെ ആരോഗ്യസ്ഥിതിക്കനുസരിച്ച് ഇതിലൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങളൊന്നും വരുത്തുന്നതുകൊണ്ട് ബുദ്ധിമുട്ടില്ല. അതൊക്കെ ഭഗവാൻ അറിയുന്നതല്ലേ, അതിൽ കൂടുതലൊന്നും പറയാനില്ലല്ലോ. ഹരേ കൃഷ്ണ. ജോയിൻ ബട്ടണിലൂടെ വന്നാൽ തൃമധുരം വാട്സപ്പ് ഗ്രൂപ്പിൽ വരാം. ഫേസ്ബുക്ക് കമൻറ്റ് ബോക്സിൽ ഡീറ്റെയിൽസ് ഉണ്ടാവും. ഹരേ കൃഷ്ണ.